ഹലോ my guys, നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബീമാ പള്ളി പോയൊരു വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീമാ പള്ളി വൈകുന്നേരമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അന്നേരം തന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ പള്ളിയുടെ അകത്തൊക്കെ കയറി. പിന്നെ അവിടെ കുറേ കടയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി കുറേ സാധനമൊക്കെ നമ്മൾ വാങ്ങി. പിന്നെ നോക്കിയപ്പോൾ ഒരു 3 ഹെലികോപ്റ്റർ ഒരുമിച്ച് പോകുന്നു. ഞാൻ ആദ്യമായിട്ടാണ് മൂന്നെണ്ണം ഒരുമിച്ച് പോകുന്നത് കാണുന്നത്. പിന്നെ അതേ ജിലേബി ഉണ്ടാക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ ജിലേബിയുടെ ഫൈനൽ റിസൾട്ട്. പിന്നെ അവിടെ വേറെ കുറേ സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ നമ്മൾ കുറേ വാങ്ങി. അപ്പോൾ കണ്ടോ, കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ നമ്മൾ കുറേ വാങ്ങി. അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങി കഴിഞ്ഞപ്പോഴേക്കും രാത്രിയായിട്ടുണ്ടായിരുന്നു. അന്നേരം പള്ളിയിൽ ലൈറ്റ്സൊക്കെ ഇട്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴേക്കും നല്ല രീതിക്ക് ഇരുട്ട് വന്ന്. അന്നേരം ഒന്നും കൂടെ ഭംഗിയായിരുന്നു കാണാനായിട്ട്. പല കളറിലെ ലൈറ്റ്സ് ഇങ്ങനെ മിന്നി മറയുന്നത് കാണാൻ. കുറേ നേരം നമ്മളവിടെ നിന്നായിരുന്നു. അങ്ങനെ ഇങ്ങനെ വന്നപ്പോഴാണ് കുറേ ഉപ്പിലിട്ട് വെച്ച സാധനങ്ങളൊക്കെ കണ്ടത്. നെല്ലിക്ക ഉണ്ടായിരുന്നു, മാങ്ങ, പൈനാപ്പിൾ. അതൊക്കെ കണ്ടപ്പോൾ നമ്മളതും വാങ്ങി. പിന്നെ നടന്ന് പോയിക്കൊണ്ടിരുന്നപ്പം ജിലേബികളായിരുന്നു. അങ്ങനെ അതിനെയൊക്കെ നോക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അടുത്തതായി നമ്മൾ കുറച്ച് വള, മാല, കമ്മലൊക്കെ വാങ്ങാനായിട്ട് പോയി. അങ്ങനെ അതും കുറേ വാങ്ങി. പിന്നെ അവിടെ ഒരു മരം നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അത് സൂപ്പറായിരുന്നു. ആ ലൈറ്റൊക്കെ ഇട്ടിരുന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളിയുടെ ദൂരെ നിന്നെടുത്ത ദൃശ്യം. അങ്ങനെ നമുക്ക് തിരിച്ചു വരാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ബസ്സിൽ കയറിയപ്പോഴത്തേക്ക് പിള്ളേരെല്ലാം വൈബായിരുന്നു. എല്ലാവരും ഡാൻസൊക്കെ ആയിരുന്നു. അങ്ങനെ ബസ്സിലെ ലൈറ്റും പാട്ടൊക്കെ കണ്ട് നമ്മളിങ്ങനെ ആസ്വദിച്ച് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.